തമിഴ് ബ്ലോക്ക് ബസ്റ്ററായ ചന്ദ്രമുഖി അതിന്റെ ഒറിജിനലായ മണിച്ചിത്രത്താഴിൽ നിന്ന് എത്രത്തോളം വ്യത്യാസപ്പെട്ട് കിടക്കുന്നുണ്ട് എന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യത്തേത്, ഈ പടത്തിൽ സിനിമ തുടങ്ങി ഒരു മണിക്കൂറിന് ശേഷമല്ല നായകന്റെ എൻട്രി, മറിച്ച് തുടക്കം മുതലേ നായകനുണ്ട്. അതായത് മാടമ്പള്ളി കാശ് കൊടുത്ത് വാങ്ങിച്ച നകുലന് വേണ്ടി ഡോക്ടർ സണ്ണി തന്നെയാണ് ഈ സിനിമയിൽ ആ സ്ഥലം ആദ്യം പോയി കാണുന്നതും ചെക്ക് ചെയ്യുന്നതും. ഇനി അടുത്തത്, മലയാളത്തിൽ ഡോക്ടർ സണ്ണിയുടെ നായികയായി വരുന്നത് തറവാടിനകത്ത് തന്നെയുള്ള നെടുമുടിയുടെ മകളായിരുന്നു. എന്നാൽ ഈ സിനിമയിൽ ഡോക്ടർ സണ്ണിയുടെ നായികയായി വരുന്നത് തറവാട്ടിലെ തോട്ടക്കാരന്റെ മകളാണ്. ഈ കുട്ടിക്ക് ചെറിയ കുട്ടികളെ സംഗീതം പഠിപ്പിക്കുന്ന ശീലമുണ്ട്. അത് കേട്ട് ഉറക്കം കിട്ടാതെ വരുന്ന നായകൻ ഈ സംഗീത ക്ലാസ് പോയി ഡിസ്റപ്റ്റ് ചെയ്യുന്നു. ശേഷം അവിടെയുള്ള എല്ലാ സംഗീത ഉപകരണങ്ങളും വില കൊടുത്ത് വാങ്ങിക്കുന്നു. അത് കണ്ട് നിങ്ങൾക്ക് സംഗീതത്തെ പറ്റി ഒരു ചുക്കും അറിയില്ല എന്ന് പറഞ്ഞ് നായിക ആക്രോശിക്കുന്നു. ഇതും പറഞ്ഞ് തിരിഞ്ഞു നടക്കുന്നതിനിടയിൽ നായകന്റെ വക ദർബാർ രാഗത്തിൽ ഒരു കീച്ചങ്ങട് കേൾക്കുന്നു. മേലെ പോയി നോക്കുമ്പോൾ കാണുന്നത് ഉസ്താദ് വേട്ടയ്യൻ ഖാന്റെ പെർഫോമൻസ്. ഓ വെയിറ്റ്, ഇത് ഞാൻ എവിടെയോ, ആ അത് തന്നെ. ഒരു മോഹൻലാൽ ചിത്രം റീമേക്ക് ചെയ്യുമ്പോൾ മറ്റൊരു മോഹൻലാൽ ചിത്രത്തിലെ സീൻ എടുത്തിടുന്നത് തെറ്റാണോ സ്വാമി? ഇനി അടുത്തത്, ഗംഗ നാഗവല്ലിയായി മാറുന്നത് നകുലൻ നേരിട്ട് കാണുന്ന ആ ഐക്കണിക് രംഗത്ത് ഗംഗ ഒരു കട്ടിലെടുത്തുയർത്തുന്നുണ്ട്. എന്നാൽ ഈ എടുത്തുയർത്തിയ കട്ടിൽ നാലു പേർ ചേർന്ന് ആ മുറിയിലേക്ക് കൊണ്ടിടുന്നതും ഇതെന്താ ഇത് നാലുപേര് പിടിച്ചിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ പഴയ ഉരുപ്പടി ആയതുകൊണ്ട് നല്ല വെയിറ്റ് ആയിരിക്കുമെന്ന് പറയുന്ന ഒരു രംഗം സിനിമയിൽ നേരത്തെ കാണിക്കുന്നുണ്ട്. ഏത് ഈസ്റ്റർ എഗ്, ഈസ്റ്റർ എഗ്. ഇനി അടുത്തത്, ഒറിജിനലിൽ ഇല്ലാതിരുന്ന തറവാട്ടിൽ ഒരു അതോറിറ്റേറിയൻ ആയിട്ടുള്ള ഫീമെയിൽ കഥാപാത്രം ഈ സിനിമയ്ക്കകത്തുണ്ട്, അഖിലാണ്ടേശ്വരി. എന്തിനാ ഇപ്പൊ പുള്ളിക്കാരിയുടെ റോളെന്ന് ചോദിച്ചാൽ അതെനിക്കറിയില്ല. എന്നാൽ പുള്ളിക്കാരിയുടെ കൂടെ ഒരു സഹായിയായി എപ്പോഴും നടക്കുന്ന ഒരു കഥാപാത്രമുണ്ട്, ഊമയ്യൻ. പുള്ളിക്കിപ്പോ എന്താ വിശേഷം എന്ന് ചോദിച്ചാൽ അതും എനിക്കറിയില്ല. എന്നാൽ രാത്രി ഏറെ വൈകി നളചരിതം കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയിൽ മിസ്സായി പോകുന്ന ഗംഗയെ അന്വേഷിച്ച് ഡോക്ടർ സണ്ണി പോകുന്ന ഒരു രംഗമില്ലേ, ഇവിടെ അതൊരു കല്യാണ പാട്ടിനിടയിലാണ് ഗംഗയെ മിസ്സാവുന്നത്. എന്നാൽ ഗംഗയെ അന്വേഷിച്ചു പോയ ഡോക്ടർ സണ്ണിയെ ഈ പറഞ്ഞ ഊമയ്യൻ എടുത്തിട്ട് അടിക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് ചോദിച്ചാൽ അഖിലാണ്ടേശ്വരി വിട്ടതാണ്. എന്തിനാണ് അഖിലാണ്ടേശ്വരി ഡോക്ടർ സണ്ണിയെ അറ്റാക്ക് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഗംഗയെ രക്ഷിക്കാൻ ഡോക്ടർ സണ്ണിയെ കൊല്ലണമെന്ന് ആരോ അവരോട് പറയുന്നതായി വോയിസ് ഓവർ കേൾപ്പിക്കുന്നുണ്ട്. അതാരാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. ഇനി ക്ലൈമാക്സിലേക്ക് വന്നാൽ മണിച്ചിത്രത്താഴിൽ പഴയ കാരണവർ ശങ്കരൻ തമ്പിയായി ക്ലൈമാക്സിൽ എത്തുന്നത് സുരേഷ് ഗോപി തന്നെയാണ്. എന്നാൽ ഈ സിനിമയിൽ വേട്ടയ്യനായി വരുന്നത് ഡോക്ടർ സണ്ണി തന്നെയാണ്. അതെന്താ ഇപ്പൊ പുള്ളി വരുന്നതെന്ന് ചോദിച്ചാൽ ഗംഗ സ്വയം മറന്ന് നാഗവല്ലിയായി തെക്കിനിയിൽ ആടിക്കൊണ്ടിരുന്ന സമയത്ത് ഡോക്ടർ സണ്ണി അവിടെ പോയി സംസാരിക്കുന്ന ഒരു രംഗമുണ്ടല്ലോ. സോ ആ സംസാരത്തിന് ശേഷം തന്നെയാണ് ഗംഗ ഇപ്പോൾ വേട്ടയ്യനായി കാണുന്നതെന്ന് ഡോക്ടർ സണ്ണി പറയുന്നു. അല്ല, അതിന് പുറത്തുനിന്ന് സംസാരിക്കുന്നയാളുടെ മുഖം ഗംഗ കണ്ടിട്ടില്ലല്ലോ. അത് പിന്നെ ക്ലൈമാക്സിൽ rajnikanth നിൽക്കുമ്പോൾ പ്രഭുവിനെ കൊണ്ട് ലക്കലക്കലക്ക പറയിപ്പിച്ചാൽ ഒരു സുഖം ഉണ്ടാവില്ലല്ലോ. അതൊക്കെ തന്നെ കാര്യം. അപ്പൊ ഇത്രയുമാണ് ചന്ദ്രമുഖി എന്ന തമിഴ് ബ്ലോക്ക് ബസ്റ്റർ മണിച്ചിത്രത്താഴെന്ന അതിന്റെ ഒറിജിനലിൽ നിന്ന് വ്യത്യാസപ്പെട്ട് കിടക്കുന്നത്.